ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കൊക്കെ നമ്മുടെ വീടുകളിലും പുറത്തുമൊക്കെ ശല്യക്കാരായിട്ടുള്ള എലിയെയും പെരിച്ചാഴിയെയും അതുപോലെ തന്നെ വീടിനുള്ളിലൊക്കെ ഉള്ള പാറ്റ, പല്ലി, എട്ടുകാലി, അതുപോലെ ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ പുഴു പുഴുക്കളും അതുപോലെ അട്ട അട്ടയൊക്കെ ഒരുപാടുണ്ടാവും. മഴ സമയത്തൊക്കെ അട്ടകളുടെ ശല്യം, അതുപോലെ ഒച്ച് ഒച്ചിൻ്റെ ശല്യമൊക്കെ ഒത്തിരി ഉണ്ടാവും അല്ലേ മിക്ക വീടുകളിലും. വീടിൻ്റെ പരിസരത്തൊക്കെ പാമ്പ്, അങ്ങനെയുള്ള ഈ ജീവികളുടെ ഒക്കെ ശല്യം ഇല്ലാതാക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പുകളായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പനിക്കൂർക്കലയാണ്. ഇത് എല്ലാവരുടെ വീടുകളിലുണ്ടാവും പനിക്കൂർക്കല. അപ്പം ഇതിൻ്റെയൊക്കെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവും, അറിയാവുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ കുറച്ച് പനിക്കൂർക്കല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു നാലഞ്ച് ഇല ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഇല്ലാതാക്കാനായിട്ട് എവിടെ വേണമെങ്കിലും നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് പ്രസ് ചെയ്തൊന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് നമ്മുടെ കിച്ചണിൽ കിച്ചണിലൊക്കെയാണ് കൂടുതലും പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം ഉണ്ടാകുന്നത് അല്ലേ. അവിടെയൊക്കെ ഇതുപോലെ കൊണ്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ട് പാറ്റയും പല്ലിയൊന്നും പിന്നെ നമ്മുടെ കിച്ചണിലേക്ക് വരത്തില്ല. അതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ, നമ്മുടെ ബെഡ്റൂമിലൊക്കെ നമുക്ക് ഈ ഇല കൊണ്ട് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പനിക്കൂർക്കല വീട്ടിലുള്ളവരൊക്കെ ഈ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ജ്യൂസിൻ്റെ കുപ്പിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്, പൊടിയുപ്പ്. അപ്പോൾ ഒരു ചെറിയ സ്പൂൺ, രണ്ട് സ്പൂൺ പൊടിയുപ്പ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വിനാഗിരിയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു കാൽഭാഗത്തോളം വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് വെള്ളം നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് അടച്ച് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ അടപ്പിന് ചെറിയൊരു ഹോള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഉപ്പും വിനാഗിരിയും വെള്ളവും മാത്രം മതി കേട്ടോ. നമുക്ക് ഇത് നമ്മുടെ വീടിനുള്ളിൽ ഉറുമ്പ്, അതുപോലെ എട്ടുകാലി, പാറ്റ, പല്ലി ഇവരെയൊക്കെ ഓടിക്കാനായിട്ടുള്ള അടിപൊളി ഒരു സൊല്യൂഷനാണ് കേട്ടോ ഇത്. നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഇതൊഴിച്ചിട്ട് നമുക്ക് തുടച്ചു വിടാവുന്നതാണ് കേട്ടോ. രാത്രി സമയത്തൊക്കെ നമ്മളിതുപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഒഴിച്ചിട്ടിടുകയാണെങ്കിൽ അവരൊക്കെ വന്ന് നക്കി കുടിക്കുകയാണെങ്കിൽ പിന്നെ അവർ ചത്തുപൊക്കോളും, വിനാഗിരി ഉപ്പൊക്കെ ഉള്ളിൽ ചെന്നിട്ട്. അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കാം. വീടിൻ്റെ പുറത്തൊക്കെ ഒച്ചിൻ്റെ ശല്യം ഉണ്ടാവും മഴക്കാലം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഒച്ചിൻ്റെ ഉള്ളിടത്തൊക്കെ ഇതുകൊണ്ട് നമുക്ക് അതിന് മുകളിൽ ഒഴിക്കുകയാണെങ്കിൽ അവരൊക്കെ പെട്ടെന്ന് തന്നെ ചത്തുപൊക്കോളും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ കുറച്ച് കറുകപ്പട്ടയാണ് എടുത്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ കറികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന, നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന കറുകപ്പട്ട, അത് ഞാനിവിടെ ഒരു മൂന്നാല് പീസ് എടുത്തിട്ടുണ്ട് ചെറുത്. അതൊന്ന് നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പം മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ജാറിലിട്ടാലേ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും നന്നായിട്ട് പൊടിച്ചിവിടെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഫൈൻ പൗഡറായിട്ടൊന്നും പൊടിയണ്ട കേട്ടോ, ചെറിയ തരിതരിയായിട്ട് നമുക്കത് കിട്ടത്തുള്ളൂ ഇങ്ങനെ പൊടിക്കുമ്പം. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് നമ്മുടെ കിച്ചണിൽ, നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ ഈ പാറ്റയും ഉറുമ്പും എന്താ എട്ടുകാലിയുടെയൊക്കെ ശല്യം ഉണ്ടാവില്ല, ആ ഭാഗത്തൊക്കെ നമുക്കിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലുകൊണ്ട് പാറ്റയോ പല്ലിയോ ഉറുമ്പോ എട്ടുകാലിയോ ഒന്നും പിന്നെ ഭാഗത്തേക്ക് വരത്തില്ല. വല്ലാത്തൊരു കുത്തുന്ന സ്മെല്ലല്ലേ നമ്മുടെ കറുകപ്പട്ടയ്ക്ക്. നമുക്കതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ പാറ്റയ്ക്കോ പല്ലിക്കോ അതുപോലെ എട്ടുകാലിക്കോ ഉറുമ്പിനൊന്നും ഇതിൻ്റെ സ്മെല്ല് അത്രയ്ക്കങ്ങ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് അവരെ പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അപ്പം ഞാൻ ബാലൻസ് വെച്ചിരിക്കുന്ന ആ കറുകപ്പട്ടയുടെ പൊടിയിലേക്ക് കുറച്ച് കർപ്പൂരം പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് കർപ്പൂരം ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ടോ മൂന്നോ എടുക്കാം. എന്നിട്ട് കൈ കൊണ്ടൊന്ന് ഇതുപോലെ നന്നായിട്ട് പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരിയോട് ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെള്ളമാണ്. സാധാ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നത് ഇതിൻ്റെ ഗുണം കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ചൂടുവെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി കിട്ടും. അപ്പം നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പം എന്തായാലും തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഓപ്പൺ ചെയ്തെടുത്ത് നോക്കിയിട്ടുണ്ട്, നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കണം. നമ്മൾ സ്പ്രേ ബോട്ടിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ നമ്മളിതുപോലെ അരിച്ചെടുക്കണം. ഇല്ല സാധാ നമ്മുടെ എന്താ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ഇത് അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കൊണ്ട് നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഞാനിതിപ്പോൾ ഒരു ഹാൻഡ് വാഷിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതിലേക്കിത് അരിച്ചെടുക്കുന്നത്. അല്ല ചിലപ്പോൾ അതിൻ്റെ ആ കുഴലൊക്കെ ഒന്ന് ബ്ലോക്കായി പോകും ഇതിൻ്റെ തരി വന്നിട്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് കിച്ചണിലും നമ്മുടെ വീട്ടിലെവിടെ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇതുകൊണ്ട് നമ്മുടെ കറുകപ്പട്ടയും വിനാഗിരിയൊക്കെ അല്ലേ, നല്ല അതുകൊണ്ടൊരു ദോഷവും നമുക്ക് ഉണ്ടാകത്തില്ല കേട്ടോ. കുട്ടികളുള്ളിടത്തൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ കിച്ചണിലൊക്കെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് തുടച്ച് വിടുകയാണെങ്കിലും കുഴപ്പമില്ല. ഇല്ലാതെ അങ്ങനെ തന്നെ ഇട്ടേക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ ഇടുകയാണെങ്കിൽ പാറ്റയോ പല്ലിയോ ഈച്ചയോ ഒക്കെ വന്നിട്ട് ഇത് കുടിച്ചിട്ട് നക്കി കുടിക്കും. പിന്നെ അവർ ചത്തുപോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കിച്ചൺ സിങ്കിൽ നമ്മൾ രാത്രിയിലൊക്കെ നിർബന്ധമായിട്ടും ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിത് ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ്. അതുപോലെ വീടിൻ്റെ പരിസരത്തൊക്കെ പാമ്പിൻ്റെ ഒച്ച്, അട്ട, പിന്നെ അതുപോലെയുള്ള പുഴുക്കളൊക്കെ ഉണ്ട്, അവിടെ എല്ലാം നമുക്കിതുകൊണ്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ പിന്നെ അവരെ പരിസരത്തോട്ട് പോലും വരത്തില്ല കേട്ടോ. എലിയുടെ ശല്യം, പെരിച്ചാഴിയുടെ ശല്യം ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.